കേവലക്കര ഗ്രാമപഞ്ചായത്തിലെ ഉന്നതികളിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി മുള്ളിക്കാലയിലാണ് രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു അംബേദ്കർ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ മുള്ളിക്കാല നാലാം വാർഡിൽ രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കാക്കത്തോട് വയലിത്തറ പ്രദേശങ്ങളിലാണ് രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത് പദ്ധതികളുടെ പൂർത്തീകരണ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവ്വഹിച്ചു എന്നാൽ ഭൂപ്രകൃതി കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഒരു പഞ്ചായത്താണ് പല വാർഡുകളും വളരെ താഴ്ന്ന പ്രദേശങ്ങളാണ് അവിടെ എല്ലാം വെള്ളക്കെട്ടുകൾ ഉണ്ടാകാനുള്ള വലിയ സാധ്യതകളുണ്ട് അപ്പൊ റോഡുകൾ നിർമ്മിക്കുന്നത് മാത്രം തന്നെ വെള്ളക്കെട്ടുകൾ കാരണം കൂടുതലും പെട്ടെന്ന് ചിത്തിയായി പോകും അപ്പൊ ആ രീതിയിൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ് തേവലക്കര ഇപ്പൊ തേവക്കര പ്രദേശത്തിന്റെ ഭൂ ഭൂവിസൃതി കൊണ്ടും അതുപോലെ റോഡിന്റെ ശോച്യാവസ്ഥ കൊണ്ടും കൂടുതൽ ഫണ്ടുകൾ നൽകേണ്ട ഒരു ആവശ്യകത വരുത്താറുണ്ട് നമ്മളിവിടുത്തെ പി ഡബ്ല്യു ഡി റോഡുകളുടെ കാര്യം പറയുകയാണെങ്കിൽ പി ഡബ്ല്യു ഡി റോഡുകളെല്ലാം തന്നെ നമ്മൾ ബി എൻ ബി സി നിലവാരത്തിലേക്ക് മാറ്റി കഴിഞ്ഞു ഇതിലൂടെ അങ്ങനെ തന്നെ മാറ്റി കഴിഞ്ഞു അതിപ്പം ചേനകരയിൽ അറിയാം നിങ്ങൾ പോകുമ്പോൾ ഞാൻ പറയാതെ തന്നെ അറിയാം പടപ്പനാല് മുതൽ വലിയത്തെ മൂക്കിലേക്കുള്ള റോഡാണെങ്കിലും പഞ്ചായത്തിന്റെ മുമ്പിലൂടെ അതെല്ലാം ചേനകരമുക്കും മുതൽ കുറ്റിവട്ടത്തേക്കുള്ള റോഡാണെങ്കിലും പറമ്പിക്കൂർക്ക് വഴിയുള്ള റോഡാണെങ്കിലും കുന്നേമുക്കിന് തെക്കോട്ടുള്ളതും അതുപോലെ തന്നെ പാവമ്പയിലേക്കുള്ള റോഡും പടപ്പനാലിന് തെക്കോട്ടുള്ള റോഡുകളും അടക്കം ഇപ്പൊ ജനകരമുക്കിന്ന് കിഴക്കോട്ടുള്ള റോഡ് ഒരു റിപ്പയറിംഗ് വർക്ക് ചെയ്തെങ്കിലും റീറ്റാറിങ്ങിന് വീണ്ടും നമ്മൾ രണ്ടു കോടി രൂപ ടെൻഡർ ആയിട്ടുണ്ട് അതിന്റെ പ്രത്യേക അനുമതി ഗവൺമെന്റിൽ നിന്നും ക്യാബിനറ്റിൽ നിന്നും പാസാക്കിയിട്ടുണ്ട് അപ്പോൾ റീറ്റാറിംഗ് ഒന്നുകൂടെ വരികയാണ് തുടങ്ങി പി ഡബ്ല്യു റോഡുകൾ നമ്മുടെ തൊട്ടപ്പുറത്ത് കല്ലമ്പുറത്ത് മുതൽ ബോട്ട് ജെട്ടി വരെയുള്ള അരുന്നില്ല ബോട്ട് ജെട്ടി വരെയുള്ള പുലിപച്ചാന്റെ വാർഡിലൂടെയുള്ള റോഡ് അടക്കം മിക്ക റോഡുകളും നിലവാരത്തിലേക്ക് കോടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഞാത്തയ്യത്ത് അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് അംഗം അനസ് യൂസഫ് പ്രോജക്ട് ആമുഖം നിർവഹിച്ചു കടന്ന് വീടുകളിലേക്ക് എത്താൻ കഴിയുന്ന മൂന്ന് നടപ്പാതകളും വെള്ളക്കെട്ട് ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓടകളും പണിഞ്ഞുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത് അത് വളരെ അഭിമാനമായി തോന്നുന്നു ഇത്തരം പദ്ധതി ഇവിടെ കൊണ്ടുവരാൻ നിങ്ങളെല്ലാം വലിയ പിന്തുണയാണ് ഉണ്ടായിരിക്കുന്നത് ഈ റോഡുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പലരും അവരുടെ സ്വന്തം സ്ഥലം ഒരു പൈസ പോലും മേടിക്കാതാണ് ആ സ്ഥലം നമുക്ക് വിട്ടു വന്നിരിക്കുന്നത് അപ്പൊ ഈ ഒരു അവസരത്തിൽ അവർക്കെല്ലാം എന്റെ പേരിലും നിങ്ങളെ ഓരോരുത്തർ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു ആശാപ്രവർത്തകർ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ അംഗനവാടി അധ്യാപകർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഓമൻ മുഖ്യപ്രഭാഷണം നടത്തി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ഫിലിപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുമയ്യ അഷ്റഫ് കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ രതി ദേവി ആർ രവീന്ദ്രൻ വി മധു ടി എ തങ്ങൾ വി ഗോവിന്ദൻപിള്ള മഠത്തിൽ രാജു ഗീതാപിള്ള കെ ശിഹാബ് മണിക്കുട്ടൻ സുകന്യ എൻ എസ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ